ഞാനേ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞില്ലായിരുന്നോ അമ്പൂട്ടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ കാര്യം? അപ്പോൾ അതിനായിട്ടേ ഞങ്ങൾ വീണ്ടും പോവുകയാണ് കേട്ടോ. ഞങ്ങൾ പക്ഷേ ഇന്ന് ബസ് കയറിയാണ് പോകുന്നത്. ബസ് കയറി ഓഫീസിലോട്ട് ചെല്ലണം. ആ ഏട്ടൻ പറഞ്ഞേ അവിടെ നിൽക്കും, അവിടെ നിന്ന് എന്നിട്ട് നമുക്ക് പോകാമെന്ന്. ചൂടിനൊക്കെ ഒരു ചെറിയൊരു അയവ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ബസ്സൊക്കെ കാത്ത് നിൽക്കാനൊക്കെ പറ്റും. അങ്ങനെ ഞങ്ങൾ ഏട്ടൻ്റെ കൂടെ ഓഫീസിൽ എത്തി. അത് കഴിഞ്ഞിട്ട് പിന്നുണ്ടല്ലോ ഏട്ടന് ഇവിടെ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയയിൽ പോകണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിനകത്തൊക്കെ കയറി കുറേ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ഫാക്ടറികളാണ് ഇതെല്ലാം. നമ്മുടെ വെള്ളത്തിൻ്റെയൊക്കെ ഫാക്ടറി, അങ്ങനെ മെത്തയുടെ ഫാക്ടറി എല്ലാം ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തി. അമ്പൂട്ടിൻ്റെ പല്ലൊക്കെ എല്ലാം റെഡിയാക്കി കേട്ടോ. അവൻ്റെ പല്ലിൻ്റെ മിനുക്ക് പണിക്കേ ഡോക്ടർ അങ്കിൾ പ്രോമിസ് ചെയ്തായിരുന്നു ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാമെന്ന്. അങ്ങനെ പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ എത്തി. പിന്നെ രാവിലെ പോകുന്നതിന് മുന്നേ ഞാൻ ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ക്യാബേജ് തോരൻ, മീൻ കറിയുണ്ട്, ചോറുണ്ട്, പിന്നെ കുറച്ച് ചമ്മന്തിപ്പൊടി, പിന്നെ കണ്ണിമാങ്ങ അച്ചാറുണ്ടല്ലോ അതും കൂടെ ഉണ്ട് കേട്ടോ. ഭയങ്കര എരിയുള്ള അച്ചാറാണേ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി പിന്നെ നമ്മൾ ചോറ് കഴിക്കാൻ ഡ്രസ്സൊന്നും മാറിയില്ല, ഭയങ്കരമായിട്ട് വിശന്ന് പോയി. വിശന്ന് പോയോണ്ടാണോ ഞാൻ വെച്ചോണ്ടാണോ എല്ലാത്തിനും എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.